എനിക്ക് തോന്നുന്നു തീരദേശ മേഖല ഫുട്ബോൾ ആവട്ടെ, ക്രിക്കറ്റ് ആവട്ടെ, കളക്ടർ വരെ നമുക്കിവിടെ ഉണ്ട്. ആ എല്ലാ മേഖലയിലും ആൾക്കാരുണ്ട്. പക്ഷേ ഈ fashion industry, fashion world, modelling വേൾഡിൽ നിന്ന് തീരദേശ മേഖലയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരുമ്പോൾ ശരിക്കും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഈ പേജൻറ്റിൻ്റെ രജിസ്ട്രേഷൻ ഫീ തേർട്ടി തൗസൻഡ് ആണെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ പ്ലാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ വിചാരിച്ചതാണ്. കാരണം എന്തിനാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ കാശ് തരാം, തേർട്ടി തൗസൻഡ് ഞാൻ തരാം, പോയി ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ എനിക്ക് കാശ് ക്രെഡിറ്റ് ചെയ്ത് തന്നു. ആ സമയത്ത് ഞാൻ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ടൈമായിരുന്നു. കാരണം ഭയങ്കര മെൻ്റലി ഡൗൺ ആയി. ആക്ച്വലി നാട്ടിലുള്ളവർക്ക് അറിയില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. തീരദേശത്തുനിന്ന് വരുമ്പോൾ വന്നു എന്ന് പറയുമ്പം തന്നെ ശരിക്കും ഒരു സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റിയ ഒരു മൊമെൻ്റാണ്.
ഫാഷനിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യം പറഞ്ഞുവെങ്കിലും ഞങ്ങൾക്കതിന് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. വേണ്ടെന്നായിരുന്നു.
പൈസാപരമായിട്ട് ബുദ്ധിമുട്ടായത് കൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോൾക്ക് ഇതിൽ തന്നെ പോകണമെന്നൊരു താല്പര്യം.
നമ്മൾ നമ്മുടെ വീട് രണ്ടായിരത്തി പതിനഞ്ചിൽ പോയതാണ്. പ്രകൃതിക്ഷോഭം, നല്ല ശക്തമായ മഴയും വെള്ളക്കെട്ടും കാരണം ഇടിഞ്ഞു പോയതാണ്. ആ സമയത്തിന് നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് മോള് എൻ്റെ അടുത്ത് ആലോചിച്ചു, അമ്മ ഇതെങ്ങനെ. അപ്പോൾ എനിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല.
അറബിക്കടലിൻ്റെ റാണി എന്നൊക്കെ കൊച്ചിയെ പറയുന്നത് പോലെ കടലിൻ്റെ മക്കളുടെ രാജകുമാരി Miss Golden Face of South ഇന്ത്യയാണ് ഇന്ന് വൺ ഇന്ത്യക്കൊപ്പമുള്ളത്. Thresia Louis, നമസ്കാരം.
നമസ്കാരം.
വലിയൊരു അംഗീകാരമാണ് ഏഹ് നേടിയെടുത്തത്, എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം തന്ന Miss Golden Face of South ഇന്ത്യക്ക് വലിയൊരു thanks first of all. പിന്നെ എൻ്റെ പാരൻസ്, അമ്മ, അമ്മച്ചി, അച്ഛൻ, പിന്നെ ചേച്ചി, അനിയത്തി, എല്ലാവരോടും എല്ലാവരോടും വലിയ thanks ഉണ്ട് ഇതുവരേക്കും സപ്പോർട്ട് ചെയ്ത. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഏറ്റവും പ്രത്യേകം എടുത്ത് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സാണ്. അവരാണ് ഫൈനാൻഷ്യലി, മെൻ്റലി ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടം വരെ എത്തിയതിൽ വളരെ സന്തോഷം.
എങ്ങനെയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം തൊട്ടുള്ള ഒരുപാട് ഇത് സ്റ്റേജ് പിന്നിട്ടാണ് വരുന്നത്?
അതെ അതെ, നമുക്ക് ഇത് സൗത്തിലെ ഫൈവ് സ്റ്റേറ്റ്സിൽ ഓഡീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു.
അതൊന്ന്
അതിന്ന് നമുക്ക് കേരള കുട്ടികൾക്ക്, കേരള കണ്ടസ്റ്റൻസിന് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ ഓഡീഷൻ നടന്നത്.
ഓഡീഷൻ.
അതിനുശേഷം നമ്മൾക്കൊരു മെയിൽ വന്നിട്ടുണ്ട് സെലക്ട് ആയി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ബാക്കിയൊക്കെ അവർ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഇൻസ്ട്രക്ഷൻസ് എല്ലാം അവർ വാട്സാപ്പ് ത്രൂ ആണ് നമുക്ക് അയക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് അവരൊരു ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്തത്. ജനുവരി ട്വൻറ്റി ഹിൽട്ടൺ ഗിണ്ടിയിൽ വെച്ചിട്ടാണ് കോമ്പറ്റീഷൻ.
അപ്പോൾ എങ്ങനെ ഈ ഇതിനു മുമ്പ് മറ്റു മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു?
കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
മീൻസ് ട്രിവാൻഡ്രത്തൊരു പേജൻ്റ് ഉണ്ടായിരുന്നു, മിസ് സ്റ്റാർ ഓഫ് കേരള, അതിൻ്റെ ടൈറ്റിലായിരുന്നു.
ആ,
പിന്നെ P M S A college വെച്ച് നടത്തിയ Miss South Indian Style Icon ടൈറ്റിലായിരുന്നു. ഈ രണ്ട് പേജൻ്റിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. പിന്നീടാണ് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോഡലിംഗ് ഭയങ്കര ആഗ്രഹമുള്ളൊരു ഫീൽഡാണ്. അപ്പോൾ മോഡലിങ്ങിൽ എത്താനായിട്ട് കുറച്ചും കൂടെ വലിയൊരു പ്ലാറ്റ്ഫോം വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഗോൾഡൻ ഫേസ് ഓഫ് സൗത്ത് ഇന്ത്യയുടെ പോസ്റ്റർ ഞാൻ കാണുന്നത്. അങ്ങനെയാണ് അതിന് അപ്ലൈ ചെയ്യുന്നത് തന്നെ.
അങ്ങനെയാണ്. അപ്പം പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പഠിച്ചത് ഹയർ സെക്കൻഡറി കംപ്ലീറ്റ് ചെയ്തത് ലിയോ തേർട്ടി നാട്ടിലെ സ്കൂളിലാണ്. അതുപോലെ ഹൈസ്കൂളൊക്കെ Saint Chrysostom G H S Nellimoodu. പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജ് കംപ്ലീറ്റ് എഞ്ചിനീയറിംഗ് ആയിരുന്നു, B Tech biotechnology, Udaya school of engineering നാഗർകോവിലായിരുന്നു.
നാഗർകോവിലായിരുന്നു.
അതെ, അതിനുശേഷം കോറോ ഹെൽത്ത് കമ്പനിയിൽ മെഡിക്കൽ കോഡറായിട്ട് രണ്ടര വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു. അപ്പം ഇപ്പം നാട്ടിൻ്റെ ഒരു പിന്തുണ, ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി കണ്ടു അവിടെ വലിയൊരു ഫ്ലെക്സ് വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആ, തീരപ്രദേശത്ത് നിന്ന് ഒരു പെൺകുട്ടി ഇത്ര വലിയ ഉയരത്തിലെത്തും, ഇനി ഉയരത്തിലെത്താൻ ഇരിക്കുന്നു. എന്താണ് ആ ഒരു പിന്തുണ?
നാട്ടുകാരുടെ സപ്പോർട്ട് ആക്ച്വലി നാട്ടിലുള്ളവർക്ക് അറിയില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. അവർക്ക് ആക്ച്വലി അറിയില്ല ഞാൻ ജോലി ചെയ്യുന്നു എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം നാട്ടിലധികം ഞാൻ പുറത്ത് ഇവിടെ നാട്ടുകാരുമായിട്ട് വലിയ ടച്ചിലല്ല. കാരണം പഠിച്ചത് തമിഴ്നാടാണ്, ജോലി ചെയ്യുന്നത് അവിടെയാണ്.
അതെ അതെ.
പിന്നെ വർക്ക് അറ്റ് ഹോം ആയതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ. ഉം.
ഷോ വരുമ്പോൾ പോകുന്നു വരുന്നു. ഏറ്റവും കൂടുതൽ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ മെൻ്റലി സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഓഫീസിലെ ഓഫീസ് കൊളീഗ്സും പിന്നെ എൻ്റെ സ്കൂൾ മേറ്റ്സ്, കോളേജ് മേറ്റ്സിൽ കുറച്ചൊരു ചെറിയൊരു സർക്കിളുണ്ട് എനിക്ക്, അവരായിരുന്നു ശരിക്കും. കാരണം ഇതിൻ്റെ ഈ പേജൻറ്റിൻ്റെ രജിസ്ട്രേഷൻ ഫീ തേർട്ടി തൗസൻഡ് ആണെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ പ്ലാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ വിചാരിച്ചതാണ്. കാരണം സാമ്പത്തിക അത് ശരിയാവില്ല. കാരണം കിട്ടുന്ന സാലറി പോകുന്നത് വേറെ വീട്ടിലെ കാര്യങ്ങൾക്ക് അങ്ങനെ പോകുന്നുണ്ട്. അപ്പം എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എൻ്റെ office colleague Ashwini, she's from Maharashtra, എന്നോട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ കാശ് തരാം, തേർട്ടി തൗസൻഡ് ഞാൻ തരാം, പോയി ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് കാശ് ക്രെഡിറ്റ് ചെയ്ത് തന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ അല്ല അങ്ങനെയാണ് ഞാൻ പേയ്മെൻറ്റ് കൊടുത്ത് രജിസ്റ്റർ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കിങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടില്ലായിരുന്നു. അതിനുശേഷം എൻ്റെ കോസ്റ്റ്യൂം ആണെങ്കിലും എൻ്റെ ട്രാവൽ എക്സ്പെൻസ്, ഫുഡ് എല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. എന്താ അതുല്യ രമേശൻ, ഫൗസി, മഹേഷ് മഹേഷ് എന്നൊരു കുട്ടിയുണ്ട്, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നാളും എന്നെ കോൺടാക്ട് ചെയ്യാത്തൊരു കുട്ടിയായിരുന്നു, പക്ഷേ എൻ്റെ ജൂനിയർ ആയിരുന്നു.
ഉം. ഉം.
ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, അക്ക എപ്പടി ഇരിക്കീങ്ക, നല്ലാ ഇരിക്കാ, മോഡലിംഗ് എല്ലാം എപ്പടി പോകുത്, അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു.
ആ.
ആ സമയത്ത് ഞാൻ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ടൈമായിരുന്നു, കാരണം ഭയങ്കര മെൻ്റലി ഡൗൺ ആയി.
അതെ,
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ വിഷമം പറഞ്ഞ സമയത്ത് പറഞ്ഞു, ചേച്ചി ഒട്ടും വിഷമിക്കണ്ട, ഞാൻ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാം, പോയി ഗൗണും കാര്യങ്ങളും എല്ലാം പോയി സെറ്റ് ചെയ്തു, കിട്ടുന്ന സമയത്തിനനുസരിച്ച് പതുക്കെ പതുക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞു.
വാങ്ങിച്ചോളാം.
അങ്ങനെ ശരിക്കും ആ ആ കുട്ടിയെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അധികം അടുപ്പമില്ലാത്തൊരു കുട്ടിയായിരുന്നു. അപ്പം മേ ബി എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് എന്നറിയില്ല, എപ്പോഴൊക്കെ ഞാൻ വിഷമിച്ച് കാശിൻ്റെ കാര്യത്തിൽ എങ്ങനെ ഇരുന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. അതുപോലെ അതുല്യ ആവട്ടെ, ഫൗസി ആവട്ടെ, കുറേ ഇപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ എന്നെ അധികം പരിചയമില്ലാത്തവർ പോലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിലും ഗൗൺ അങ്ങനെയൊക്കെയുള്ള ജൂലിറ്റ് എന്നുള്ളൊരു ഫ്രണ്ട്, അങ്ങനെ സത്യം പറഞ്ഞാൽ ഫ്രണ്ട് സർക്കിൾ നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു എനിക്ക്. അതിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വിദ്യാഭ്യാസത്തിലൊക്കെ ഒരുപാട് പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ആ, കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
അപ്പം ഈ ഒരു മേഖലയ്ക്ക് തന്നെ ഇതൊരു വലിയൊരു അ- ഒരു അംഗീകാരമാണ്.
തീർച്ചയായും, കാരണം അതെ
തീരപ്രദേശത്ത് നിന്നൊരു വലിയ സ്ഥാനമാണ്, ചെറിയ സ്ഥാനമൊന്നുമല്ല.
തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തീരദേശ മേഖലയിൽ ഇതുപോലത്തെ കോമ്പറ്റീഷന് പങ്കെടുക്കുക, കാരണം എനിക്ക് തോന്നുന്നു തീരദേശ മേഖല ഫുട്ബോൾ ആവട്ടെ ക്രിക്കറ്റ് ആവട്ടെ കളക്ടർ വരെ നമുക്കിവിടെ ഉണ്ട്. ആ എല്ലാ മേഖലയിലും ആൾക്കാരുണ്ട്. പക്ഷേ ഈ fashion industry, fashion world, modelling വേൾഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് അറിയില്ല എങ്ങനെയാണ് ഈ പ്ലാറ്റ്ഫോമിലോട്ട് കടന്നു വരിക എന്ന്. മേ ബി അറിഞ്ഞുകൂടാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാവാം അവർ ബാക്കിലോട്ട് പിന്തിരിഞ്ഞ് വലിഞ്ഞു പോകുന്നത്. ശരിക്കും തീരദേശ മേഖലയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരുമ്പോൾ ശരിക്കും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇത്രയും ഒരു സപ്പോർട്ട് വളരെ കുറവായിരുന്നു. എന്നിട്ടും ഞാൻ ആ ഒരു ഇതിലെത്തിയിട്ടുണ്ട് എങ്കിൽ എൻ്റെ ഹാർഡ് വർക്കിൽ ഞാൻ എന്നിലും വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ്. പിന്നെ എന്നെപ്പോലെ ഒരുപാട് ഞാൻ ശരിക്കും അവിടെ ആ പേജൻറ്റിൻ്റെ കോമ്പറ്റീഷൻ സമയത്ത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ഒരേ ഒരു കാര്യമുണ്ട്. ഞാൻ ഞാൻ എന്താണ് ഈ തീരദേശ മേഖലയിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ്. മോഡലിംഗ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ സെൽഫ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടി. എൻ്റെ ഗോളെന്ന് പറയുന്നത്, നമ്മുടെ ഗോൾ പറയണ ഒരു ഇൻട്രൊഡക്ഷൻ, അതിൽ ഞാൻ ഏറ്റവും പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ യങ്സ്റ്റേഴ്സിന് വേണ്ടി മോഡലിംഗ് ഫീൽഡിൽ കൂടുതൽ എന്താ പറയുക എത്തിപ്പെടാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന പിള്ളേരുണ്ട്. അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്നൊരു ഗോളോടെയാണ് ശരിക്കും ഞാൻ ഈ പേജൻറ്റിന് കോമ്പീറ്റ് ചെയ്യുന്നത്. അതിപ്പോഴും അങ്ങനെയാണ്. കാരണം കുറച്ച് വർഷം കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ഇവിടെ ഇതുപോലെ എത്താനായിട്ട് ഒരുപാട് പിള്ളേരുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എനിക്കറിയാം പേഴ്സണലി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ചേച്ചി ഇത് എങ്ങനെയാണ് വരേണ്ടത്, ഇത് എങ്ങനെയാണ് അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അവരെയൊക്കെ ഇതിലോട്ട് കൊണ്ടുവരിക മാക്സിമം, അത് അങ്ങനെ ഒരു മെയിൻ ഗോളാണ് എനിക്കിപ്പോഴുള്ളത്. ശരിക്കും തീരദേശത്തുനിന്ന് വരുമ്പോൾ വന്നു എന്ന് പറഞ്ഞപ്പം തന്നെ ശരിക്കും ഒരു സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റിയ ഒരു മൊമെൻറ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഫ്ലെ സ്വന്തം നാട്ടിലെ ഒരു വലിയൊരു ഫ്ലെക്സ് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ആ അത് അത് ഞാനും പെട്ടെന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. സംഭവം എൻ്റെ അമ്മയുടെ കൂടെ പഠിച്ച ടെൻത്ത് വരെ പഠിച്ച അമ്മയുടെ സുഹൃത്തുക്കളാണ് അവിടെ ഫ്ലെക്സ് വെച്ചത് തന്നെ.
ആ
അതെ.
എന്തായാലും ഫാമിലി അമ്മയോട് സംസാരിച്ചിരുന്നു. അമ്മയും പറഞ്ഞു ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഉണ്ടെന്നറിയാം. എന്തായാലും വലിയ ആശംസകൾ. എന്തായാലും ആ, ഇത് കേരളത്തിൻ്റെ വലിയൊരു നേട്ടമാണ്, തീരദേശത്തിൻ്റെ വലിയൊരു നേട്ടമാണ്, നാളെയുടെ ഭാവിയുടെ വാഗ്ദാനം തന്നെയാണ് ത്രേസ്യ. ക്യാമറമാൻ വിശാഖരക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.